പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമീൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു, പൊടിക്കുഞ്ഞുങ്ങളെ ആശീർവദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഹൃദയവേദന അനുഭവിക്കുന്നവരെയും ഹൃദയവാൽവ് ചുരുങ്ങിയവരെയും ഹൃദയ അസുഖം മൂലം ശ്വാസം മുട്ടുന്നവരെയും കർത്താവ് നിൻ്റെ വിശുദ്ധമായ രക്തത്തെ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരളെ എല്ലാവരും ചെയ്യുന്നവരെ കർത്താവ് ആശീർവദിക്കട്ടെ. കിഡ്നി ചുരുങ്ങിപ്പോകുന്നവരെ കർത്താവ് ആശീർവദിക്കട്ടെ. കർത്താവ്, തലവേദന വിട്ടുമാറാത്ത തലവേദന, മെനിഞ്ചൈറ്റിസ് അസുഖമുള്ളവരെ കർത്താവ് സ്പർശിക്കട്ടെ. എങ്ങനെയെങ്കിലും കല്യാണം നടക്കണം, നടന്നേ മതിയാകത്തുള്ളൂ. വർഷമായ കല്യാണം നടക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിനു വേണ്ടി ജീവിത പങ്കാളികളെ തിരക്കി നടക്കുന്നവരുണ്ട്.
അതുപോലെ തന്നെ അതിനുള്ള പണം സ്വരൂപിക്കാൻ വേണ്ടി നോക്കുന്നവരുണ്ട്, പറമ്പ് വിറ്റുമാറാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്, മാറ്റാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. ഇങ്ങനെ ഓരോ ആ വിഷയത്തിൻ്റെ മേൽ ജീവിത പങ്കാളികളില്ലാത്തതിൻ്റെ പേരിൽ ഒത്തിരി പേര് സ്വകാര്യവും അത് സാമൂഹ്യവുമായ വ്യഥകളും പ്രയാസം അനുഭവിച്ച് നിരാശപ്പെടുന്നവർ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ വൈവാഹിക തടസ്സങ്ങൾ യേശു ക്രിസ്തു നീങ്ങിപ്പോട്ടെന്ന് കൽപ്പിക്കുന്നു. പണപരമായ തടസ്സങ്ങൾ, അതിൻ്റെ യോഗ്യതാപരമായ തടസ്സങ്ങൾ യേശു ക്രിസ്തു നാമം നീങ്ങിപ്പോകട്ടെ. കർത്താവ് നിങ്ങളോട് not by merit but by ഗ്രേസിലെ, നിങ്ങളുടെ കഴിവുകൊണ്ടല്ല കർത്താവിൻ്റെ കൃപ കൊണ്ടെന്ന രീതിയിൽ നിങ്ങളുടെ മേൽ ദൈവ കരുണ തോന്നണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
1 കൊരിന്ത്യർ 9:27.
മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച
മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ
ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കുന്നതിന്
തിരസ്കൃതനാകാതിരിക്കേണ്ടതിന്
എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു.
എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. ഇതിനുള്ള വീഴുപോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ്.
പൗലോസ് അപ്പോസ്തലൻ പോലും ഈ തിരിച്ചടിയെ ഭയക്കുന്നുണ്ട്. ശരിക്കും ഞാനും ഭയക്കുന്നുണ്ട്, എല്ലാവരും തന്നെ. മറ്റുള്ളവരുടെ വചനം പ്രസംഗിക്കുന്നവർ തന്നെ. കാര്യം ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് ആർക്കും ഗ്യാരണ്ടി ചെയ്യാൻ പറ്റാത്തതാണ്. ക്രിസ്തുവിനെ പോലും ദൈവത്തിൻ്റെ ഒരു നടപടിക്രമങ്ങൾ എങ്ങനെ അറിയാമോ? അതായത് ക്രിസ്തു മനുഷ്യ ശരീരത്തിലല്ലേ, അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ കമ്മിറ്റ്മെൻ്റ് എല്ലാം സ്വന്തം തീരുമാനമായിരിക്കണമെന്നുണ്ടാവും. പിതാവിൻ്റെ സഹായം കൊണ്ട് ക്രിസ്തു അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ ക്രിസ്തു നാളെ ഒരിക്കലൊരു മോഡലാകത്തില്ല. അതുകൊണ്ട് ഈശോ പറയും, എന്താണ് ഈശോയുടെ വർത്തമാനത്തിൽ ഇതൊക്കെ എല്ലാം വരുമല്ല, സ്വയം. മത്തായി 18:4,
ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ്
ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ്
സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ.
സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ. ഇതിൻ്റെ വിഷയം നമ്മൾ ശിശു ശിശു എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ തന്നെ അച്ഛന്മാരെല്ലാം കൂടി ശിശു ആനയാണ് കൂനയാണ്, ശിശു നിഷ്കളങ്കനാണ് ആന, അതൊന്നുമല്ല പ്രശ്നം. സ്വയം ചെറുതാകുന്നതിനാണ് പ്രാധാന്യം. ശിശുവിനവിടെ പ്രാധാന്യമൊന്നും ഇല്ല. ശിശു ഒരു മോഡലാണ്, ടീച്ചിങ് എയ്ഡാ. അവിടുത്തെ മെയിൻ ഈശോ ഉദ്ദേശിക്കണത് എന്താണ്? ഈശോ ഉദ്ദേശിക്കണത് സ്വയം ചെറുതാകുക എന്നുള്ളതാണ്. സ്റ്റാറ്റസ് ലോയിങ്ങാ. അല്ല സാത്താൻ കൊണ്ടൊന്ന് ചെറുതാക്കണതല്ല മറ്റുള്ളവർ, നമ്മൾ തന്നെ സ്വയം ബൈബിള് ഭയങ്കര ഫിൽട്ടറിങ്ങാ. അതായത് മറ്റുള്ളവർ നമ്മൾ ചെറുതാക്കണതല്ല ശരിക്കും പറഞ്ഞാൽ, നമ്മൾ തന്നെ സ്വയമായിട്ട്. അതുകൊണ്ട് ഈശോ പരിത്യാഗം വരുമ്പോൾ സ്വയം എന്നുള്ള വാക്ക് ഈശോ ചേർക്കും. സ്വയം പരിത്യജിക്കണമെന്ന് പറഞ്ഞില്ലേ? മറ്റുള്ളവർ നിന്നെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് പരിത്യജിപ്പിക്കണല്ലത്. 18:4 വായിച്ചില്ലേ നമ്മൾ?
ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ്
ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ്
സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ.
സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ്. അപ്പം ശിശുവിനല്ല പ്രാധാന്യം, സ്വയം ചെറുതാകുന്നതിനാണ് പ്രാധാന്യം.
പേര് ടെസ്സി. എൻ്റെ സഹോദരൻ, ഞാൻ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ 2019-ലാണ്. എൻ്റെ സഹോദരന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. സഹോദരൻ്റെ കല്യാണം നടക്കുന്നില്ല, 38 വയസ്സായിട്ടും കല്യാണം നടക്കുന്നില്ല. അവൻ നല്ലൊരു ഗവൺമെൻറ് ജോലി ഉണ്ടായിട്ടും കല്യാണം ഇങ്ങനെ താമസിച്ച് പോകുന്നത് കാരണം അവൻ്റെ വിവാഹം നടക്കാത്ത മനോവിഷമത്തിലാണ് ഞാൻ ഈ കൃപാസനത്തിലേക്ക് കടന്നു വന്നത്.
അങ്ങനെ അമ്മയോട് ഞാൻ പറഞ്ഞ്, എൻ്റെ സഹോദരൻ്റെ വിവാഹം നടക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ അത്യാവശ്യം. അവൻ്റെ സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ കണ്ടിട്ട് അങ്ങനെ ഉടമ്പടി എടുത്തതിൻ്റെ ആ ഒന്നാമത്തെ ഉടമ്പടി ഇതായിരുന്നു. എൻ്റെ സഹോദരൻ 39 വയസ്സായിട്ടും വിവാഹം നടക്കാത്ത സഹോദരൻ്റെ വിവാഹം നടന്നു. അവനിന്ന് ഒരു കുഞ്ഞും ജനിച്ചിരിക്കുന്നു. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എൻ്റെ മകളുടെ 9ാം ക്ലാസ് പഠിക്കുന്ന എൻ്റെ മോള് പല കാരണങ്ങളാലും പല അസ്വസ്ഥതകളാലും രോഗങ്ങളാലും അവൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല. മിടുക്കിയായിട്ട് പഠിക്കുന്ന അവൾക്ക് പഠിക്കാൻ സാധിക്കാത്ത അവസ്ഥ. അത് 9ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞ് 10ാം ക്ലാസ്സിലേക്ക് കടന്ന അവൾ ഈ അമ്മയുടെ അനുഗ്രഹത്താൽ എല്ലാ വിഷയത്തിനും ഫുൾ A+ഓടുകൂടി അവൾ വിജയം കൈവരിച്ചിരിക്കുന്നു. എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ എനിക്ക് മാറി താമസിക്കണം എങ്ങനെയെങ്കിലും. അസ്വസ്ഥതയായിരുന്നു എൻ്റെ വീട്ടിൽ. കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല, ഏതു നേരവും അസ്വസ്ഥത. അതുകൊണ്ട് തന്നെ എനിക്ക് കുടുംബ വീട്ടിൽ നിന്നൊരു മാറി താമസിക്കണം, ഒരു ചെറുതായിട്ടാണെങ്കിലും പാർപ്പിടം കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് കുഞ്ഞുങ്ങൾ 10ാം ക്ലാസ്സിലാകുന്ന മുമ്പേ തന്നെ എനിക്ക് വേറൊരു പാർപ്പിടം തന്ന് എന്നെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ 3 കാര്യങ്ങളും സാധിച്ചു തന്ന അമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ഞാൻ അങ്കമാലി കിടങ്ങൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 2019 13/12 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ആദ്യമായി ഇവിടെ വരുന്ന ദിവസം ഞാനും ചേട്ടയും കൂടെ വരുമ്പോൾ എനിക്ക് തീരെ പാടില്ലാത്തതാണ്. കാരണം എൻ്റെ തലമുടി മുതൽ കാലിൻ്റെ പാദം വരെയും രോഗങ്ങളാണ്. അപ്പോൾ എനിക്ക് ഇരിക്കാനോ നിൽക്കാനോ ഒന്നും വയ്യാത്തൊരവസ്ഥയിലാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾ രണ്ടാളും മോളിൽ പ്രാർത്ഥിക്കാൻ ചെന്നപ്പം ജോസഫ് അച്ഛൻ അവിടെ വചനങ്ങൾ പറയുകയും ശുശ്രൂഷ ചെയ്ത് കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞ് എല്ലാവരും സ്തുതിക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് കുറേ നേരം നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഡിസ്കിന് കംപ്ലൈൻ്റ് ഉണ്ട്, പെഡലിയുടെ ബോണിന് ഇവിടെ കംപ്ലൈൻ്റ് ഉണ്ട്. അതുകൊണ്ട് എനിക്കധികം നിൽക്കാനും വയ്യല്ല. സ്റ്റൂളിൽ ഇരുന്നാലും കാല് നീട്ടി വെച്ചിരിക്കണം, താഴെ ഇരിക്കാൻ പറ്റില്ല. അറിയാതെ യൂറിൻ പോകുന്ന ഒരു രോഗമുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അച്ഛൻ ഉറക്കെ കൈയടിച്ച് സ്തുതിക്കാൻ പറഞ്ഞപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞ്, മാതാവേ, ഞാൻ എങ്ങനെയാണ് താഴെ ഇരിക്കുന്നത്? എനിക്ക് എങ്ങനെയാണ് കൈകൊട്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്നത്? എനിക്ക് സ്തുതിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഉറക്കെയൊന്ന് നടക്കാനോ ഉറച്ച് സംസാരിക്കാനോ ഒന്ന് തുമ്മാനോ ഒന്നും പറ്റില്ല. അങ്ങനെ ആകുമ്പോഴെല്ലാം യൂറിൻ അറിയാതെ പോയിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ശരിക്കും വിഷമിച്ച് മാതാവിനോട് കരഞ്ഞു പറഞ്ഞു, മാതാവേ, എൻ്റെ ഈ രോഗമൊന്ന് മാറ്റിത്താ, ഞാൻ താഴെ ഇരുന്ന് നിന്നെ സ്തുതിക്കാമെന്ന്. ഞാൻ താഴെ എന്നെ എൻ്റെ ചേട്ടായി, എൻ്റെ ഹസ്ബൻഡ് എന്നെ പിടിച്ച് താഴെ ഇരുത്തി കാല് നീട്ടിയിട്ട് ഞാൻ അങ്ങനെ ഇരുന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഉടമ്പടി എല്ലാം എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് കുറേ ദിവസം കഴിഞ്ഞപ്പോഴേ എന്നോട് എൻ്റെ ചേട്ടായി ചോദിക്കുന്നത്, നീ പഴയതുപോലല്ലല്ലോ, നല്ല ഉഷാറാണല്ലോ എന്ന്. അപ്പോഴാണ് എനിക്ക് വേഗം ഓർമ്മ വരുന്നത്, ശരിയാണല്ലോ, എനിക്കിപ്പോൾ മൂത്രം അങ്ങനെ പോകുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നില്ല. അപ്പം ഞാൻ ശ്രദ്ധിച്ചു. അതിനുശേഷം ഈ നിമിഷം വരെയും എനിക്ക് ആ രോഗം ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് അന്ന് തന്നെ ഒരു 8 മണിയായി ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ വീടിൻ്റെ പുറകിലൂടെ ഞാൻ കോഴിക്കൂട് അടച്ചേച്ചും തിരിച്ചു വരുമ്പം എന്തോ ഒരു വലിയ തടി കമ്പ് കിടക്കുന്ന പോലെ തോന്നിച്ച്. അപ്പം ഞാൻ എൻ്റെ മോളോട് ചോദിച്ചു, എന്തിനാ ഈ കോല് നീ ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്? ഇതെടുത്ത് ആരെങ്കിലും തട്ടി വീഴത്തില്ല, ഞാൻ തന്നെ വീഴുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുനിഞ്ഞ് അതെടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ പറയാം, തൊട്ട് പോയേക്കരുതെന്ന്. ഞാൻ വേഗം നൂർന്നിട്ട് മോളോട് പറഞ്ഞ് ലൈറ്റിടാൻ പറഞ്ഞ്. അവൾ ലൈറ്റ് ഇട്ടപ്പോൾ ഉണ്ട് നമുക്ക് അടിച്ചു കൊല്ലാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വണ്ണമുള്ള ഒരു 8 അടി മൂർഖൻ നീളത്തിൽ കിടക്കുകയാണ്. ഞാനിതിൻ്റെ തലേ വന്ന് നിന്നുകൊണ്ടാണ് ഇത് കുനിഞ്ഞ് ഇതിൻ്റെ തലയ്ക്ക് പിടിക്കാനൊരുങ്ങുക. ആ സമയത്താണ് ഞാൻ മോളോട് പറയുന്നത് ലൈറ്റിടാൻ. ഞാൻ നോക്കുമ്പോൾ ഈ പാമ്പ്, ഞാൻ വേഗം എൻ്റെ മാതാവേന്ന് വിളിച്ചുകൊണ്ട് ഓടി. ചേട്ടായി വേഗം പാമ്പേന്ന് ഞാൻ പറഞ്ഞു. ഓടി ചേട്ടായി ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ ഈ സാധനം പതുക്കെ എഴഞ്ഞ് അപ്പുറത്തെ കുടിയിലോട്ട് പോയി. പിന്നെ ഈ നിമിഷം വരെ അതിനെ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു സാധനത്തിനെ ഞാൻ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ എനിക്കുണ്ടായ അനുഭവം, ഞാൻ ഉടമ്പടി വെച്ചതായിരുന്നു രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എൻ്റെ മോൻ, അവന് പഠനത്തിൽ കുറച്ച് പുറകോട്ടാണ് ആള്. അപ്പം 10ാം ക്ലാസ്സായപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വന്നപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, എൻ്റെ മോന് നല്ലൊരു വിജയം തരണം, ഞാൻ അമ്മയുടെ സന്നിധിയെ സാക്ഷ്യം പറഞ്ഞോളാമെന്ന്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അമ്മയുടെ കൃപയാൽ SSLCയിൽ നല്ല മാർക്കോടുകൂടി അവൻ പാസ്സായി. ഇപ്പോൾ അവൻ കപ്പൂച്ചൻ സഭയിൽ ബ്രദറായിട്ടിരിക്കുന്നു. അവൻ അച്ഛൻ പട്ടം പഠിക്കാനായിട്ട് പോയിരിക്കുന്നു. പിന്നെ എൻ്റെ ചേട്ടായിയുടെ കാര്യമാണ്. പുള്ളിക്കാരന് അലർജിയുടെ അസുഖമുള്ളതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അലർജി ഇല്ലാത്ത ഒരു എന്ത് പണിയാണ് എൻ്റെ ചേട്ടായിക്ക് കിട്ടുന്നത്, ഞങ്ങൾ എങ്ങനെ ജീവിക്കും എന്നൊക്കെ ചോദിച്ച് ഞാൻ എന്നും മാതാവിൻ്റെ അടുക്ക ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴും പരാതികൾ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ചേട്ടായിക്ക് വേഗം ഒരു LIC ഏജൻ്റായി ജോലി കിട്ടി. ഇപ്പോൾ അതിലാണ് ജോലി ചെയ്യുന്നത്. ഈ അടുത്ത കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ അമ്മയൊന്ന് വീണ് തലയിൽ ബ്ലഡ് ക്ലോട്ടായി ആശുപത്രിയിൽ അഡ്മിറ്റായി. എന്നെ വിളിച്ചു പറഞ്ഞ് അമ്മ പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി, ആളിനെ തിരിച്ചറിയത്തില്ല, ആൾക്ക് സോഡിയം കുറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേഗം വരാൻ. ഞാൻ വേഗം അമ്മയുടെ അടുക്കൽ ചെന്ന് ഞാൻ ഇവിടുത്തെ തേനും എണ്ണയും എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ അമ്മയുടെ കണ്ടീഷൻ മോശമായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയുടെ എൻ്റെ നാത്തൂനോടൊക്കെ പറഞ്ഞ്, ഇന്ന് ഞാൻ എൻ്റെ അമ്മയുടെ അടുക്കൽ നിൽക്കുക, ഞാൻ ഇവിടെ നിന്നിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഈ നെയ്യെടുത്ത് അമ്മയുടെ എണ്ണയെടുത്ത് എൻ്റെ അമ്മയുടെ നെറ്റി കുരിശടയാളം ഇട്ട് 3 പ്രാവശ്യം വിശ്വാസപ്രമാണം ചൊല്ലി ആ തേനും ഞാൻ വായിൽ ഒഴിച്ചു കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി അരമണിക്കൂറിനുള്ളിൽ എൻ്റെ അമ്മയ്ക്ക് ബോധവും വന്ന് പിറ്റേ ദിവസം എൻ്റെ അമ്മ ഡിസ്ചാർജായി. ഇന്നമ്മ സുഖമായിട്ട് എഴുന്നേറ്റ് നടക്കുന്നു, ഒരു കുഴപ്പമില്ലാതെ. അമ്മയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വീണ്ടുമുള്ള ഒരു സാക്ഷ്യമെന്ന് പറഞ്ഞത്, ഞാനത് എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. എനിക്ക് ജോലിയില്ലായിരുന്നു, ഞാനൊരു നേഴ്സാണ്. പക്ഷേ എൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ മൂലം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. വീട്ടിലെ പ്രയാസങ്ങൾ കാരണം ഞാൻ ജോലിക്ക് പോകാനായിട്ട് തയ്യാറായി. ഇസ്രയേലിലേക്ക് പോകാനായിട്ട് എനിക്ക് എല്ലാ പേപ്പേഴ്സും ശരിയായി, എനിക്ക് ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. എല്ലാം കഴിഞ്ഞപ്പം അവർ പറഞ്ഞ തുക എമൗണ്ട് എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്നും മാതാവിനോട് പറയും, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പോകണം. പക്ഷേ എൻ്റെ വീട്ടിൽ മോം സെമിനാരി പോയതിന് ശേഷം പപ്പായും മോളും മാത്രമേ ഉള്ളൂ. പപ്പായ്ക്ക് അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ എല്ലാവരും തടസ്സം പറഞ്ഞ് നീ പോയാൽ എങ്ങനെയാണ്? അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ പോയില്ലെങ്കിൽ കുടുംബം എങ്ങനെ പോകും? വീട്ടിലെ അവസ്ഥകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത്, എന്നെ പോകാൻ അനുവദിക്കാൻ പറഞ്ഞു. എല്ലാവരും പറഞ്ഞു. പക്ഷേ എനിക്ക് പൈസ ശരിയായി വരുന്നില്ല. ജനുവരി 2-ാം തീയതി എനിക്ക് ടിക്കറ്റ് ഓക്കെ ആവുമെന്നും പറഞ്ഞിട്ട് അവർ വിളിച്ചു ഓഫീസിൽ നിന്ന്. ഞാനപ്പോൾ അവരോട് പറഞ്ഞ്, എനിക്ക് പൈസ റെഡിയായിട്ടില്ല, ഞാൻ ഇതിന് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പം ഞാൻ എൻ്റെ മാതാവിനോട് ഒന്ന് അപേക്ഷിച്ചു, മാതാവേ, നിൻ്റെ ഇഷ്ടമെങ്കിൽ എന്നെ ദൂരേക്ക് വിടുക, ഇല്ല എങ്കിൽ നാട്ടിലെനിക്ക് 10,000 രൂപ ശമ്പളമുള്ള ഒരു ജോലി എന്തെങ്കിലും എനിക്ക് തന്നാൽ മതി, ഞാൻ നാട്ടിൽ തന്നെ നിന്നോളാം. എൻ്റെ ചേട്ടായിയെ മോളെ ഇട്ടേച്ച് എനിക്ക് പോകാൻ മനസ്സില്ല, എൻ്റെ വീടിൻ്റെ അവസ്ഥ നിനക്കറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പോകാൻ താല്പര്യപ്പെടുന്നത്. മാതാവിന് മനസ്സുണ്ടെങ്കിൽ എന്നെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞ് ജനുവരി 2-ാം തീയതി ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. ജനുവരി 7-ാം തീയതി എനിക്ക് വേറൊരു ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി പാസ്സായി. ഇന്ന് നാട്ടിൽ തന്നെ ഞാൻ ചോദിച്ച പോലെ തന്നെ 10,000 രൂപ സാലറിയോടുകൂടി ഞാൻ ജോലി ചെയ്യുന്നു. എനിക്ക് എൻ്റെ മാതാവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണത്. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സി കൊല്ലം പാരിപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 18/2/2023. ഞാൻ ഇവിടെ വരാൻ തന്നെ കാരണം എൻ്റെ മൊബൈലിൽ ഒരു യൂട്യൂബ് ലിങ്ക് വരികയും ആരോ ഷെയർ ചെയ്ത ഒരു ലിങ്ക് വരികയും അത് കണ്ട് നോക്കിയപ്പോഴത്തേക്ക് കൃപാസനത്തിൻ്റെ വിവരണങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് വെച്ചുകൊണ്ട് ഡെയിലി ഞാൻ ശ്രീ ജോസഫ് അച്ചായൻ്റെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും അങ്ങനെ വിശ്വാസം കൂടി കൂടി വരികയും ഞാനിവിടെ വന്ന് 18-ാം തീയതി 18/2/23 വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഞാൻ പ്രത്യേകമായി 6 നിയോഗങ്ങളാണ് സമർപ്പിച്ചിരുന്നത്. അതിൽ എനിക്കിപ്പം രണ്ടാമത്തെ നിയോഗവും ആറാമത്തെ നിയോഗവുമാണ് എനിക്കിപ്പം അനുവദിച്ച് കിട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത്, ഞാൻ 4 വർഷം കൊണ്ട് എൻ്റെ നടുവേദന അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് കുനിഞ്ഞാൽ നിമിരാൻ വയ്യ, കുനിയാൻ വയ്യ, ഇത്രയും ബുദ്ധിമുട്ടുകൾ ഞാൻ പല പ്രാവശ്യം അനുഭവിച്ചിട്ടുണ്ട്. ഒരു വെയിറ്റ് എടുക്കാൻ വയ്യ. പക്ഷേ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ തൈലം ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥിച്ച് നടുവിൽ പുരട്ടുമായിരുന്നു. എനിക്കത് പൂർണ്ണമായിട്ടും സൗഖ്യമായി. അത് കഴിഞ്ഞിട്ട് ആറാമത്തെ നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ തൊഴിലെന്ന് പറയുന്നത് അഗ്രികൾച്ചർ നേഴ്സറിയാണ്. അത് 2 സ്ഥലത്തായിട്ടാണ് നടത്തുന്നത്. അതിൽ 2 സ്ഥലത്തും ഉണക്കാവുമ്പോൾ വെള്ളം പറ്റുന്ന ഒരു സമയമുണ്ട്. ഒരു സ്ഥലത്താണെങ്കിൽ നാട്ടുകാർ കുളം കുഴിക്കാൻ സമ്മതിക്കത്തില്ല, അവിടെ പ്രശ്നം. വീട്ടിലാണെങ്കിൽ പരമാവധി കിണർ കുഴിച്ചിട്ടുണ്ട്, അതിൽ നമുക്ക് വെള്ളം തികയുന്നില്ല. അപ്പോൾ എല്ലാ വർഷവും ഈ ഉണക്കാവുന്ന സമയത്ത് നമുക്ക് കുറേയേറെ നഷ്ടം വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത സമയത്ത് ആറാമത്തെ നിയോഗമായിട്ട് വെച്ചിരുന്നത്, ഇങ്ങനെയുള്ള നഷ്ടം ഒഴിവാക്കുന്നതിന് വേണ്ടി നമുക്ക് സഫീഷ്യൻ്റായിട്ട് വെള്ളം കിട്ടുന്നതിന് വേണ്ടി ഞാൻ നിയോഗം വച്ചിരുന്നു. ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ വെഞ്ചരിച്ച ഉപ്പും ഇവിടുത്തെ നീരുറവയിലെ പുണ്യതീർത്ഥവും കൊണ്ടുപോയി ഈ കുളത്തിലും ഈ കിണറ്റിലും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഒഴിക്കുകയും ഉപ്പിടുകയും വെള്ളം ഇവിടുത്തെ തീർത്ഥം വിശ്വാസപ്രമാണം ചെയ്ത് ഒഴിക്കുകയും ചെയ്തു. ഇന്നേ വരെ എനിക്ക് വെള്ളത്തിനൊരു കുറവ് വന്നു എങ്കിലും നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം, സാധാരണ ലഭിക്കുന്ന വെള്ളം കിട്ടിയില്ലെങ്കിലും ഒരു തൈ പോലും കരിയാതെ നമുക്ക് ഒഴിക്കുന്നതിനുള്ള വെള്ളം നമുക്ക് സഫീഷ്യൻ്റായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വെള്ളം അധികമായിട്ടുണ്ടോ താനും. അപ്പോഴെനിക്ക് ഇത് രണ്ട് നിയോഗങ്ങളാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതുകൂടാതെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ഇവിടെ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഒരുപാട് ചെറിയ ചെറിയ അനുഭവങ്ങളുണ്ടായി. അതെല്ലാം നല്ല അനുഭവങ്ങളായിരുന്നു. മാത്രമല്ല, ഒരു 10 ദിവസം മുമ്പ് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, നമുക്കൊരു വണ്ടി എടുക്കുന്നതിനുള്ള ഒരു അനുവാദം തരണമേ എന്ന് പറഞ്ഞു. അമ്മ മാതാവ് നമുക്കൊരു നല്ലൊരു വണ്ടി എടുക്കാനുള്ള അനുവാദം തന്നു. അതിന് കുറവുള്ള പൈസയും അമ്മ മാതാവ് 2 ദിവസം കൊണ്ട് തന്നെ സംഘടിപ്പിച്ചു തന്നു. അങ്ങനെ നല്ലൊരു വാഹനം എടുക്കാൻ ഉടമ്പടി പറയാതെ തന്നെ എനിക്കൊരു വാഹനം എടുക്കുന്നതിനുള്ള ഒരു അവസരം ഒരുക്കി തന്നു. ആ വാഹനം ഞാൻ ഇന്നലെയാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. അത് ഇന്ന് ദേവാലയത്തിൽ കൊണ്ട് ആദ്യമായിട്ട് ദേവാലയത്തിൽ ഞാനും എൻ്റെ കുടുംബവും വന്ന് പ്രാർത്ഥിച്ച് അതിനുശേഷം മാത്രമേ അത് ഉപയോഗിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ വാഹനം കൊണ്ടാണ് ഇന്നിവിടെ വന്നത്. ഇത്രയുമാണ് എനിക്കിവിടെ പറയാനുള്ളത്. സാക്ഷ്യമായി പറയാൻ ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് നിന്ന് ഇത്രയും ഉടമ്പടി പറയാൻ സാധിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനോടും 1000 നന്ദി പറയുന്നു. ഇനിയും ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ ഇടവരുത്തണമെന്ന് അമ്മ മാതാവിനോടും പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
എൻ്റെ പേര് ഷൈനി. ഞാൻ വരുന്നത് അറുന്നൂറ്റിമംഗലം സെൻറ്റ് തോമസ് ഇടവകയിൽ നിന്നാണ്, കോട്ടയം ജില്ലയിലെ. ഞാൻ ഉടമ്പടി എടുത്തത് ഫെബ്രുവരി 26, 2022. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാനൊരു നേഴ്സാണ്. വർഷങ്ങളായി ഡൽഹിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അപ്പോൾ വിദേശത്ത് പോകണമെന്ന ആഗ്രഹത്തോടെ ഹാദ് എക്സാം പാസ്സായി അബുദാബിയിലേക്കുള്ള ഒരു നല്ല ഹോസ്പിറ്റലിൽ നിന്നും എനിക്ക് ഇൻ്റർവ്യൂ വന്ന് സെലക്ഷനായി. നല്ല സാലറിയിൽ ജോലി കിട്ടി. 2021 സെപ്റ്റംബർ 21-ന് അവിടെ ജോലി ജോയിൻ ചെയ്തു. അതിനുശേഷം 15 ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ മെഡിക്കലായിരുന്നു. മെഡിക്കലിൽ ഞാൻ റിസൾട്ട് വന്നപ്പോൾ അൺഫിറ്റാണ്. കാരണം പറഞ്ഞത് എൻ്റെ ലങ്സിൽ മുഴുവൻ ട്യൂബർക്ലോസിസ് പടർന്നു പിടിച്ചിരിക്കുകയാണ്, അതിൻ്റെ സ്കാറാണ് മൊത്തം എന്നാണ്. അപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഓർഡർ വന്നു, എനിക്ക് ജോലി ചെയ്യാൻ സാധിക്കുകയില്ല, റൂമിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം റീസ്കാനിങ്ങിനായി വിളിച്ചു. അതിലവർ സ്പൂട്ടം സാമ്പിൾ കളക്ട് ചെയ്തു. അതിനുശേഷം ഞാൻ വിസിറ്റ് വിസയിലേക്ക് മാറി. എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തു. ഞാൻ റിസൾട്ടിനായി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ യൂട്യൂബിൽ കൃപാസനത്തിലെ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളുമൊക്കെ കൂടാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് നാളവിടെ നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്നും ഫെബ്രുവരി 18, 2022 തിരിച്ചു പോകുന്നു നാട്ടിലേക്ക്. ഇവിടെ വന്ന് ഫെബ്രുവരി 26, 2022 ഫെബ്രുവരി 26, 2022 ഉടമ്പടി എടുത്തു. അതിനുശേഷം അമൃത ഹോസ്പിറ്റലിൽ പോയി എൻ്റെ TB ടെസ്റ്റിന് വേണ്ടി എല്ലാ സാമ്പിളുകളും കൊടുത്തു. തിരിച്ച് ഇവിടെ വന്ന് അച്ഛനെ കാണാൻ സാധിക്കുകയുണ്ടായി. അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്ത് വിട്ടു. അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ എനിക്ക് TBയുടെ സ്കാറല്ലായിരുന്നു, സാർക്കോഡോസിസ് എന്ന് പറയുന്ന മറ്റൊരു അസുഖത്തിൻ്റെ സ്കാറാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതിനുശേഷം ഈ റിപ്പോർട്ടുകളെല്ലാം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ സബ്മിറ്റ് ചെയ്താൽ എനിക്ക് ജോലി ചെയ്യാൻ സാധിക്കുമെന്ന് അറിയാൻ സാധിക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം തുടർന്ന് പോവുകയും വീണ്ടും വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്തു. മെയ് 5-ാം തീയതിയിലേക്ക് എനിക്ക് വിസ കിട്ടി. ഞാൻ തിരിച്ചു കയറി അബുദാബി എയർപോർട്ടിൽ ചെന്നപ്പോൾ ആണ് അറിയാൻ കഴിഞ്ഞത് അവരെന്നെ ബാൻ ചെയ്തിരിക്കുകയാണ്.